നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ദമ്പതികൾ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ, ഒരുപാട് പേര് സ്വന്തം ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ അല്ലാതെ പുറത്ത് മറ്റു വ്യക്തികളോട് താല്പര്യം കാണിക്കുന്നത് നമ്മൾക്കറിയാം, കണ്ടിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ അങ്ങനെയുണ്ട്. സ്വന്തം കുടുംബത്തിൽ സ്വന്തം പങ്കാളിയോടല്ലാതെ മറ്റു പല വ്യക്തികളോടും കൂടുതൽ താല്പര്യം തോന്നുകയും അവരോട് കൂടുതൽ അടുക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റു പങ്കാളിയുടെ മാനസികാവസ്ഥ വളരെ വിഷമം പിടിച്ചതായിരിക്കും. അവർ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്ന വാക്കുകളിലും അറിയാതെ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ ഈ വ്യക്തിക്ക് വെറുപ്പ് കയറി അല്ലെങ്കിൽ ദേഷ്യം കയറിയിട്ട് ഈ വ്യക്തിയോടൊരു ദേഷ്യം വരുമ്പോഴോ അതല്ലെങ്കിൽ ഈ വ്യക്തിയോട് ഒരു താല്പര്യം ഇല്ലായ്മ വരുമ്പോഴോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഈ വ്യക്തി പുറത്ത് മറ്റൊരു വ്യക്തിയുമായിട്ട് അടുത്തിടപഴകുന്നതും അവരുമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത് എന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട് കാരണങ്ങൾ എന്ത് തന്നെ ആയാലും ഈ വ്യക്തിക്കത് ഭയങ്കരമായ മാനസിക വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നതാണ്. അതിന് എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും? എങ്ങനെ അതിന് ആ മറ്റൊരു പാർട്ടിയുമായി അടുത്തിട്ടുണ്ട് എങ്കിൽ ആ അടുത്ത വ്യക്തിയിൽ നിന്ന് നമ്മളുടെ പങ്കാളി എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും പറ്റും. നമുക്ക് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ പല മാർഗങ്ങളുണ്ട്, പല വഴികളുണ്ട്. ആ വഴി ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എങ്ങോട്ട് പോയോ അതേപോലെ തിരിച്ചു കൊണ്ടുവരാനും കഴിയും. അത് പലർക്കും അറിയില്ല. അറിവില്ലാത്തതിൻ്റെ പേരിൽ അവർക്കതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നറിയാത്തത് കൊണ്ട് അവർക്കതിന് സാധിക്കുന്നില്ല. എല്ലാം സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. പലതും ഡൈവേഴ്സിലെത്തുന്നു, പലതും വേർപിരിയുന്നു, തല്ല്, വഴക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നു, ആത്മഹത്യ, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, ഇത് എങ്ങനെ ഈ കാര്യം നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരാം, തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും അത് കൃത്യമായിട്ട് അറിവില്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനൊരാളില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ എവിടെ പോയി ഇത് അന്വേഷിക്കണം, അല്ലെങ്കിൽ ആരുടെ അടുത്ത് പോകണം എന്നറിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അധികം പേരും അത് അവസാനം ഒന്നുകിൽ ഡൈവേഴ്സ് അല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒരു ജീവിതം. അങ്ങനെയാണ് ഒട്ടുമിക്കാറ് ആളുകളും ജീവിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിനൊരു സന്തോഷമില്ലായ്മയായിരിക്കും. ഒരു യാന്ത്രികമായി മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അങ്ങനെ ജീവിച്ച് തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും ഈ വ്യക്തി, നമ്മുടെ പങ്കാളി, മറ്റൊരു വ്യക്തിയോട് താല്പര്യം തോന്നുന്നത്? സ്വാഭാവികമായിട്ടും വിവാഹം കഴിക്കുമ്പോൾ ചിലപ്പോൾ പ്രേമിച്ച് വിവാഹം കഴിച്ചവരായിരിക്കും, അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും. എങ്ങനെയായാലും വിവാഹം കഴിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ച് വരുന്ന വ്യക്തികൾ എങ്ങനെയാണ് ഈ വ്യക്തിയെ വിട്ട് മറ്റൊരു വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നത്? ചിന്തകൾ അങ്ങോട്ട് പോകാൻ കാരണമെന്താ? ഈ വ്യക്തിയിൽ നിന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നതൊന്നും കിട്ടാത്തത് കൊണ്ട്, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് ആണ് മിക്കവാറും അങ്ങനെ പോകാൻ സാധ്യത. കാരണം ഈ പുരുഷനാണെങ്കിൽ അവനാവശ്യം പിന്നെ ഈ കയറി വരുമ്പോൾ പണത്തിൻ്റെ കണക്ക് ചോദിക്കുകയും അല്ലെങ്കിൽ സമ്പാദിക്കുന്നതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും അത് കൺട്രോളിൽ നിർത്താൻ ശ്രമിക്കുന്ന ഒരു ഭാര്യയെ അല്ല ഒരു പുരുഷന് ആവശ്യമുള്ളത്. അവൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അവന് എന്ത് സാഹചര്യങ്ങളിലും കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു ഭാര്യ, എല്ലാ അവസരങ്ങളിലും കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു ഭാര്യയാണ് അവൻ ആഗ്രഹിക്കുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇവരുടെ ജോലി ഈ പിന്നെ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, വീട്ടിലൊരു പണിയും ഇല്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്, പുരുഷന്മാർ വിചാരിക്കുന്നത്. പക്ഷെ ഒരു കുടുംബം നടത്തി കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കറിയാം ആ വീട് കൃത്യമായി കൊണ്ടുപോകണമെങ്കിൽ പണം മാത്രം പോരാ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. അതെല്ലാം ഒരു ശമ്പളം പോലും ഇല്ലാതെ ചെയ്ത് തീർക്കുന്നവരാണ് സ്ത്രീകൾ. അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പുരുഷനും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ രണ്ടു കൂട്ടരുടെ കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടാത്ത ഈ സ്നേഹമായ സംസാരം നമ്മളെക്കുറിച്ച് അന്വേഷിക്കാൻ ആരുമില്ല. സ്വന്തം വീട്ടിലാവുമ്പോൾ നമ്മളെക്കുറിച്ച് അന്വേഷിക്കാൻ ആരുമില്ല. ഓരോ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദ്യം, അതിന് പൈസ കൊടുക്കണം, ഇതിന് പൈസ വേണം, അല്ലെങ്കിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ അടിക്കണം, ഇവിടെ തുടക്കണം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനേ സമയമുള്ളൂ, അല്ലെങ്കിൽ അതേ അവിടെ കാര്യമായി നടക്കുന്നുള്ളൂ. അതല്ലാതെ നീ കഴിച്ചോ, അല്ലെങ്കിൽ നിനക്കിനി എന്താ വേണ്ടത്, നീ കുറച്ച് നേരം അടുത്തിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് അവർ പരസ്പരം ആ ഒരു ചോദ്യത്തിലേക്കും സംസാരത്തിലേക്കും എന്തെങ്കിലും വിഷമമുണ്ട് എന്ന് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ലാത്തതാണ്. ഭർത്താവിനെ കണ്ട ഭാര്യയ്ക്കും ഭാര്യയുടെ മുഖം കണ്ട ഭർത്താവിനും എന്തെങ്കിലും അവരുടെ മനസ്സിൽ വിഷമമുണ്ടോ എന്നുള്ളത് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ലാത്തതിൻ്റെ പേരിൽ ആ മുഖം കുറേ കാലം നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം മുഖത്ത് വരുമ്പോൾ നമ്മളത് അറിയണം.
നമുക്കത് ഇത്രയും പുറമെ ഒരാളുടെ അയൽവാസിയുടെ മറ്റുള്ളവരൊന്നും അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആ വ്യക്തിയുടെ മുഖത്തിന് ഭാവമാറ്റം വന്നാൽ അത് നമുക്കറിയാൻ കഴിയുന്നിടത്താണ് അവിടെ നമ്മുടെ വിജയം. അതറിയാൻ കഴിയാതെ ഇനി അതറിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടും കാര്യമില്ല, ആളതൊന്നും മൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്കിതൊന്നും കേൾക്കുകയും കാണുകയും വേണ്ട. ആ ഒരു മൈൻഡിലേക്ക് ഭാര്യയും ഭർത്താവും മാറരുത്, ആ സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. എന്ത് വിഷമം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഒന്നിച്ച് ആ വിഷമത്തിൽ പങ്കുചേരുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഞാനുണ്ട് കൂടെ എന്നുള്ളത് തെളിയിക്കാനോ അല്ലെങ്കിൽ ഒരു ഉറപ്പോ ആ മനസ്സിന് കൊടുക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ പുറമെ പോയാലും മറ്റൊരാളെ കണ്ടാൽ അതിലേക്ക് ചിന്ത പോവാതിരിക്കൂ. പിന്നെയും പോവുകയാണെങ്കിൽ അതൊരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ്, ഫിസിക്കലായിട്ടുള്ളൊരു അട്രാക്ഷൻ മാത്രം, അല്ലാതെ ഒരു മെൻ്റലി ഒരു അട്രാക്ഷൻ വരുന്നില്ല അവിടെ. മെൻ്റലി അട്രാക്ഷൻ വീട്ടിൽ തന്നെ ആയിരിക്കും. ഫിസിക്കലായിട്ട് വരുന്ന ഈ അട്രാക്ഷൻ മാത്രമേ പിന്നീട് പോവുള്ളൂ. അത് അധികം നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ അത് ചെയ്താലും മനസ്സിന് എന്തുണ്ടാവും, ഒരു കുറ്റബോധം ഉണ്ടാവും. അതുകൊണ്ട് അത് ചെയ്യാൻ സാധ്യത കുറവാണ് മെൻ്റലി ഇവിടെ ഓക്കെ ആണെങ്കിൽ. ഇനി ഇതൊക്കെ കവിഞ്ഞ് അഥവാ ഇനി പോയെന്ന് വെക്കുക, പുറത്ത് പോയി പങ്കാളി മറ്റൊരാളുമായിട്ടുള്ള ബന്ധം റിലേഷൻ തുടരുകയാണെങ്കിൽ അതിനെ നമുക്ക് കൊണ്ടുവരേണ്ടതായ വഴികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് അറിയാതെ ആത്മഹത്യയിലേക്കും മറ്റുള്ള പ്രവൃത്തിയിലേക്കും വഴക്കിലേക്കും ഒക്കെ പോകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് വളരുന്ന കുഞ്ഞുങ്ങൾക്കുണ്ട് ഒരുപാട് ദുഃഖങ്ങൾ അവരുടെ മനസ്സിൽ പതിയുന്നുണ്ട്. അത് അവരുടെ ഫ്യൂച്ചറിനെ ഒരുപാട് ഒരുപാട് ബാധിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പൊതു റിലേഷനിലേക്ക് പോകുന്ന വ്യക്തികൾ, സ്വന്തം പങ്കാളി അല്ലാതെ മറ്റുള്ള റിലേഷനിലേക്ക് പോകുന്ന വ്യക്തികൾ, അതിനേക്കാളൊക്കെ അതൊരു ദുരന്തത്തിൽ ചെന്ന് അവസാനിക്കാതെ ഇരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് സ്വന്തം കുടുംബത്തിലുള്ളവരോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുക. അതേ ഒരു മാർഗമുള്ളൂ. അങ്ങനെ തുറന്ന് പറഞ്ഞിട്ട് പരിഹരിക്കാൻ പറ്റാവുന്നതാണ് ഈ പരിഹരിക്കുക. എന്നിട്ടും പോവുകയാണെങ്കിലാണ് ഞാനീ പറഞ്ഞ അതിൽ നിന്ന് പിന്മാറ്റാനുള്ള വഴികളിലേക്ക് നമ്മൾ നീങ്ങേണ്ടത്. അങ്ങനെ നീങ്ങുമ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് കാരണം അവരോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലേ പിന്നെ അവരതിൽ നിന്ന് പിന്മാറ്റേണ്ടത് ആ മറ്റേ പങ്കാളിയുടെ, കാരണം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി അത് ചെയ്യേണ്ടത് ഈ പങ്കാളിയുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അത് ചെയ്യുമ്പോൾ അതിന് കുഴപ്പമില്ല. അങ്ങനെ അവരിൽ നിന്ന് പിന്മാറ്റി സ്വന്തമായി കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് ജീവിക്കുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ അത് പലർക്കും അറിയില്ല, എങ്ങനെ ചെയ്യണം, ആരോട് സംസാരിക്കണം, എങ്ങനെ പറയണമെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പങ്കാളി മറ്റൊരു വ്യക്തിയിലേക്ക് പോകാനുണ്ടാവുന്ന സാഹചര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെയാണ് അതിൻ്റെ സംഭവം. കാരണം ആ വ്യക്തിക്ക് കിട്ടാത്ത സ്നേഹം പുറമെന്ന്, ആ നീ ഭക്ഷണം കഴിച്ചോ, നീ കാപ്പി കുടിച്ചോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവരതിലേക്ക് മാറിപ്പോകുന്നതാണ്.
ആ ഒരു സ്നേഹം അവർക്ക് അവിടെ കിട്ടുന്നു. തുടക്കത്തിൽ ഇവിടെ കിട്ടിയത് കുറേ കഴിഞ്ഞപ്പോൾ കുടുംബമായപ്പോൾ കിട്ടാതായി. അപ്പോൾ അത് പുറമേന്ന് കിട്ടുന്നു. ഒരു ജോലി ചെയ്യുന്നൊരു വ്യക്തി പുറമേന്ന് അത് കിട്ടുമ്പോൾ അങ്ങോട്ട് സ്വാഭാവികമായിട്ട് മാറിപ്പോകുന്നു. അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം മനസ്സിലാക്കി ജീവിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയവും ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ അത് കൃത്യമായിട്ടത് വേണ്ട പോലെ ചെയ്യാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.